ശ്രീ ബൈജു ചന്ദ്രൻ, ഷാജി എൻ കരുണിന്റെ വിയോഗ വാർത്ത ആ, താങ്കൾ അറിഞ്ഞു കാണുമെന്ന് ഞാൻ കരുതുന്നു. ആ, അദ്ദേഹത്തെ പോലൊരു കലാകാരൻ മലയാള സിനിമയ്ക്ക് ഛായാഗ്രാഹകൻ എന്ന നിലയിൽ മാത്രമല്ല സംവിധായകൻ എന്ന നിലയിൽ ലോകതലത്തിലേക്ക് നമ്മുടെ സിനിമയെ, നമ്മുടെ മലയാളത്തെ ഉയർത്തിപ്പിടിച്ച ശേഷമല്ലേ വിട വാങ്ങിയിരിക്കുന്നത്?
അതെ, അദ്ദേഹം, ഞാൻ ഈ അദ്ദേഹത്തിന്റെ വീട്ടിൽ തന്നെയായിരുന്നു, ഇപ്പോഴാണ് അവിടുന്ന് വെളിയിലോട്ട് ഇറങ്ങിയത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആ, മലയാളത്തിന്റെ ഏറ്റവും വലിയ അഭിമാനം എന്ന് പറയാവുന്ന ആദ്യം ഛായാഗ്രഹകനായും പിന്നീട് സംവിധായകനായും അത് ലോക നിലവാരത്തിൽ തന്നെ തുടക്കം മുതൽ തന്നെ ആദ്യത്തെ ചിത്രമായ കാഞ്ചനസീത പോലും ലോക നിലവാരത്തിലുള്ള നിൽക്കുന്ന ഒരു ഛായാഗ്രഹണ സംരംഭമായിരുന്നു. ഞാൻ സിനിമയുടെ മറ്റ് ക്വാളിറ്റിയെ കുറിച്ചല്ല പറയുന്നത്. അന്നത്തെ ആ സിനിമ, അത് കഴിഞ്ഞ് അദ്ദേഹം ചെയ്ത ചം- കമ്പ്, പിന്നെ എസ്തപ്പാൻ, പിന്നെ പോക്കുവെയിൽ, കുമ്മാട്ടി, ഇങ്ങനെ ആ ഒന്നിനെ പുറകെ ഒന്നായി എടുത്ത ആ, പിന്നെ ഛായാഗ്രഹണം നടത്തിയ ചിത്രങ്ങൾ, അത് കഴിഞ്ഞ് പിറവി എന്നുള്ള ഒരുപക്ഷെ നമ്മുടെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു മനസ് മനസ് മനസ്സിന്റെ ഒരു വിങ്ങലായി മാറിയ ഒരു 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 വല്ലാത്തൊരു ചിത്രമായിരുന്നു പിറവി. സോം, ആ, പിന്നെ ആ, വാനപ്രസ്ഥം നമുക്കറിയാം. അപ്പൊ ഇതെല്ലാം ചേർന്ന ഒരു അത് വളരെ പ- അപൂർവമായ ഒരു ചലച്ചിത്ര പ്രതിഭ, അങ്ങനെ വേണം ഷാജി എൻ കരുണിനെ ആ, വിലയിരുത്താൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ ഒരു പിന്നെ അദ്ദേഹത്തിനെ വളരെ അടുത്തും കുറച്ച് അകലെനിന്നും ഒക്കെ കണ്ടിട്ടുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന്റെ പ്രതിഭയെ വാസ്തവത്തിൽ ആ, കേരളം അത്രത്തോളം അദ്ദേഹത്തെ അംഗീകരിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അന്തർദേശീയ തലത്തിൽ തീർച്ചയായിട്ടും അദ്ദേഹം ഒരു ഏറ്റവും അറിയപ്പെട്ട, ഏറ്റവും ആദരിക്കപ്പെട്ട ഒരു വ്യക്തിത്വമായിരുന്നു.
വളരെ നന്ദി ശ്രീ ബൈജു ചന്ദ്രൻ.